ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം നാല്. ഓം സനക സനന്ദ സനത്കുമാരർ മുമ്പാം മുനിജനമോടുപദേശമോതി മുന്നം കനിവോടു തെക്കുമുഖം തിരിഞ്ഞു കല്ലാൽ തണലിലിരുന്നൊരു മൂർത്തി കാത്തുകൊള്ളുക. സനക സനന്ദ സനൽകുമാരർ മുമ്പാം. സനകൻ, സനന്ദൻ, സനൽകുമാരൻ മുതലായ മുനിജനമോട് മുനിജനങ്ങൾക്ക് ഉപദേശമോതി ജ്ഞാനോപദേശം നൽകിക്കൊണ്ട് കനിവോട് ദയാവായ്പോടുകൂടി തെക്കുമുഖം തിരിഞ്ഞ് തെക്കോട്ട് മുഖം തിരിച്ചുകൊണ്ട് കല്ലാൽ തണലിൽ കല്ലാലിൻ്റെ തണലിൽ മുന്നം ഇരുന്നൊരു മൂർത്തി, പണ്ട് ഇരിപ്പുറപ്പിച്ചിരുന്ന ദക്ഷിണാമൂർത്തി കാത്തുകൊള്ളുക, കാത്തുകൊള്ളുമാറാകണം. സനകൻ, സനന്ദൻ, സനത്കുമാരൻ എന്നിങ്ങനെയുള്ള മുനിജനങ്ങൾക്ക് ദയാവായ്പോടുകൂടി ജ്ഞാനോപദേശം നൽകിക്കൊണ്ട് തെക്കോട്ട് മുഖം തിരിച്ച് പണ്ടിരിക്കാറുണ്ടായിരുന്ന ദക്ഷിണാമൂർത്തി കാത്തുകൊള്ളുമാറാകട്ടെ എന്നാണ് അർത്ഥം. ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരാണ് സനകൻ, സനന്ദൻ, സനത്കുമാരൻ, സനാതനൻ എന്നീ മുനിമാർ. ഇവർക്ക് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു കൊടുത്തത് ശിവനാണെന്നാണ് കഥ. തെക്കോട്ട് മുഖം തിരിഞ്ഞിരുന്നു കൊണ്ടാണ് ശിവൻ തത്വോപദേശം നൽകിയത്. ഗുരു എന്ന തരത്തിലുള്ള ശിവന്റെ ഈ ഭാവത്തെ ദക്ഷിണാമൂർത്തി എന്നാണ് വിളിച്ചു പോരുന്നത്. ദക്ഷിണാമൂർത്തിയെ സ്തുതിച്ചുകൊണ്ട് ശങ്കരാചാര്യർ ദക്ഷിണാമൂർത്തി സ്തോത്രം എന്ന പേരിലൊരു വളരെ പ്രസിദ്ധമായ സ്തവം രചിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രാരംഭത്തിൽ ദക്ഷിണാമൂർത്തിയുടെ ചിത്രം ശങ്കരാചാര്യർ ഇങ്ങനെയാണ് വരച്ചു കാണിക്കുന്നത്. ചിത്രം വടതരോർമൂലേ വൃദ്ധാ ശിഷ്യാ ഗുരുർയുവാ ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യാസ്തു ഛിന്ന സംശയ.
അതിൻ്റെ അർത്ഥം എന്തത്ഭുതമാണ്! ആൽമരത്തിൻ്റെ ചുവട്ടിൽ വൃദ്ധരായ ശിഷ്യന്മാരും യുവാവായ ഗുരുവും ഇരിക്കുന്നു. ഗുരുവിൻ്റെ തത്വവ്യാഖ്യാനമാകട്ടെ മൗനരൂപത്തിലുള്ളതാണ്. ശിഷ്യന്മാരോ എല്ലാ സംശയങ്ങളും അറ്റവരായി തീരുകയും ചെയ്യുന്നു. ശിവന്റെ വാസസ്ഥാനം ഹിമാലയത്തിലുള്ള കൈലാസത്തിലാണല്ലോ. ശിവഭക്തി നിർഭരമായ ജീവിതം നയിക്കുന്നവർ ഉള്ളത് തെക്കേ ഇന്ത്യയിലും. അതുകൊണ്ട് ശിവനിരിക്കുന്നത് വടക്കേ അറ്റത്താണെങ്കിലും തെക്കോട്ട് മുഖം തിരിഞ്ഞാണെന്ന് ഭാവന ചെയ്തിരിക്കുന്നു. ബ്രഹ്മാവും പുത്രന്മാരായ മുനിമാരുമൊക്കെ വൈദിക സംസ്കാരത്തിൻ്റെ സംഭാവനയാണല്ലോ. വേദങ്ങളുമായി ആര്യന്മാർ ഇന്ത്യയിലെത്തുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന സംസ്കാരത്തിലെ ആരാധനാമൂർത്തിയായിരുന്നു ശിവൻ. വേദങ്ങൾ കർമ്മപ്രധാനമാണ്. ജ്ഞാനപ്രധാനമായ പുതിയൊരു മാനം വേദങ്ങൾക്ക് കൈവരുന്നത് പ്രാക് വൈദിക സംസ്കാരവുമായി വൈദിക സംസ്കാരത്തിനുണ്ടായ വേഴ്ചയിൽ നിന്നാണ്. പ്രാക് വൈദിക സംസ്കാരം ഉത്തമ മാതൃകയായി കരുതിയിരുന്നത് യോഗികൾ, തപസ്വികൾ, ഗുരുക്കന്മാർ എന്നിവരൊക്കെയാണ്. ഇതെല്ലാം ശിവനിൽ നിറഞ്ഞു നിൽക്കുന്നു. ആ ശിവനാണ് വൈദിക സംസ്കാരത്തിലെ മുനിമാർക്ക് ജ്ഞാനോപദേശം നൽകുന്നത്. ഈ സ്തോത്രകൃതിയിൽ ശിവനെയാണ് സ്തുതിക്കുവാൻ പോകുന്നത്. ആ ശിവനെ ആദി ഗുരുവായി മനസ്സിൽ കണ്ട് രക്ഷയ്ക്കു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നാരായണഗുരു ശിവനെ സ്തുതിക്കുവാൻ തുടങ്ങുന്നു. നമ്മിലും ആ സ്തുതിഭാവം നിറഞ്ഞു നിൽക്കട്ടെ. ഗുരുവോം തത്സത്.